ഇക്ക, ഭാര്യയെ കുറിച്ച് ഒറ്റ വാക്കിൽ പറയാൻ പറഞ്ഞ എന്താ പറയാ?
ആ. ഭാര്യയെ കുറിച്ചിട്ടോ?
ആ.
ഒറ്റ വാക്കിലോ?
ഉം.
എൻ്റെ ജീവൻ്റെ പാതിയാണവൾ.
ഉം, ശരിക്കും?
എനിക്കായി ദൈവം തന്ന എൻ്റെ ഹൃദയം.
ഉം. ശരിക്കും? എന്നാലേ ഭാര്യയെ കുറിച്ചൊരു പാട്ട് പാടാൻ പറഞ്ഞ ഏതാ പാടുക?
ഞാൻ കെട്ടിയ പെണ്ണിന്നിത്തിരി ചന്തം കുറവാണേ, എന്നാലും അവൾ ഇന്നെൻ്റെ സുന്ദരിയാണേ.
ഉം? ചന്തം കുറവാണല്ലേ?
അത് പിന്നെ ജസ്റ്റ് ഒരു പാട്ട്.
ഉം, ഉം. എടുക്ക് എടുക്ക് എടുക്ക്.
പാട്ടല്ലേ?
ഫ്ലിപ്കാർട്ട് എടുക്ക്, ഫ്ലിപ്കാർട്ട് എടുത്ത് ഓർഡർ ചെയ്യ്, ഓർഡർ ചെയ്യ്.
എന്ത് ഓർഡർ ചെയ്യാനാണ്?
ഓർഡർ ചെയ്യ. Eye shadow, eyebrow pencil, lipstick, lip balm, foundation എല്ലാം ഓർഡർ ചെയ്യ്, എല്ലാം ഓർഡർ ചെയ്യ്. വേഗം ഓർഡർ ചെയ്യ്, വേഗം ഓർഡർ ചെയ്യ്.
അത് എനിക്കിത് എന്തിൻ്റെ കേടായിരുന്നു?
ചന്തമില്ലല്ലേ? ഇപ്പം ശരിയാക്കി തരാം.